നമുക്ക് വന്നിട്ടുള്ള ഈ ഫോണിൽ ലോക്ക് പൊട്ടിക്കാനാണ്. ഇത് ലോക്ക് അറിയില്ല എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ലോക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഓർമ്മയില്ല, ചെയ്തത് എങ്ങനെയാണ് ഏതാണ് എന്ത് അറിയില്ല എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് എങ്ങനെ ചെയ്യുന്നത്, അൺലോക്ക് ടൂൾ വെച്ചുകൊണ്ട് എങ്ങനെയാണ് എന്നുള്ള മെത്തേഡുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ട് നോക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് റിയൽമിൻ്റെ ഫോണാണ്. ഞാൻ അതിൻ്റെ മുന്നൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി റിയൽമിൻ്റെ ഫോണൊക്കെ എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നതെന്നൊക്കെ. അത് നമ്മളിതെന്ത് സ്വിച്ച് ഓഫ് ചെയ്യണം. ഞാൻ അതിൻ്റെ എല്ലാ മെത്തേഡും എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. കുറേ ആളുകൾ മെത്തേഡുകൾ എങ്ങനെയാണ് ഫുള്ളായിട്ട് കാണിക്കുമെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യാം. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യുക, ഇതാക്കണേ, ഇതിൽ പോയിട്ട് ഓപ്പോ എന്നുള്ള ഓപ്ഷൻ കണ്ടോ, ഈ ഓപ്ഷൻ എടുത്തിട്ട് ഇവിടെ C33 പറഞ്ഞുകൊണ്ട് അടിച്ച് കൊടുക്കുമ്പോൾ ഇതിൽ ഫസ്റ്റത്തെ ഈ ഓപ്ഷൻ ഒന്ന് എടുക്കുക. എന്നിട്ട് ഫാക്ടറി റീസെറ്റ് എന്ന് കൊടുത്താൽ ഇതേപോലെ വരും. ഇതിൽ കാണിക്കുന്ന സൗണ്ട് ഡൗൺ ബട്ടൺ ചെയ്തിട്ട് പ്ലഗ് ചെയ്യാനാണ് പറയുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതിനാദ്യം നമ്മൾ സൗണ്ട് ഡൗൺ ബട്ടൺ പിടിച്ചിട്ട് അങ്ങനെ കണക്ട് ചെയ്യും, ഇങ്ങനെ കണക്ട് ചെയ്യും. അപ്പോൾ കണക്ട് ചെയ്യുമ്പോൾ ഇത് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഫോർമാറ്റ് ആവുന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, ഇല്ല, ഫെയിലായി. അപ്പോൾ ഇതിന് വേറെ ഓപ്ഷൻ നമുക്കുണ്ടാവും, ഞാൻ കാണിച്ചു തരാം. വേറൊരു മെത്തേഡാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ CPU സ്പെക്ട്രാണ്. അപ്പോൾ ഇതിൽ സ്പെക്ട്രം എന്നുള്ള ഓപ്ഷനിൽ പോവുക. അത് കഴിഞ്ഞ് ഇവിടെ ബ്രാൻഡ് എന്നുള്ളിടത്ത് റിയൽമി നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ പിന്നെ സെലക്ട് മോഡൽ എന്നുണ്ടാവും. സെലക്ട് മോഡൽ ഇതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതാണ് അതിൻ്റെ മോഡൽ കണ്ടോ, C33 3627 എന്നുള്ളതാണ് ഇതിൻ്റെ മോഡൽ. അപ്പോൾ ആ മോഡൽ കണക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലെന്ത് ചെയ്യുക, ഫാക്ടറി റീസെറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഫോൺ കണക്ട് ചെയ്ത് കൊടുക്കുക. കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. കണക്ട് ചെയ്ത് എന്താണ് അവസ്ഥ നമ്മൾ കാണിച്ചു തരാം. ഇതിലും ഫെയിലാണ് കാണിക്കുന്നത്. അപ്പോൾ വേറെ ഓപ്ഷൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ നടക്കാഞ്ഞിട്ടാണ് വേറൊരു സോഫ്റ്റ്വെയർ ഇട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മൾ അൺലോക്ക് ടൂളിൽ പറ്റുന്നില്ല. അപ്പോൾ ഇതിലിട്ട് കണ്ട് ഒന്നും കൂടി ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. ഓക്കെ, ആവുന്നുണ്ടോ? ഇത് ഫോണിതാ, ഇത് UMT ആണ്. UMTയിലിട്ട് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അൺലോക്ക് ടൂളിൽ തല കുത്തനെ മറിഞ്ഞ് നോക്കി. ഇതിലൊന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, നോക്കാം. UMTയിൽ നമ്മൾ ഫ്ലാഷിങ് നടത്തുകയാണ് കേട്ടോ. നമ്മളെ ഇതിൽ ഇത് എന്താണ് പറയുക, സോഫ്റ്റ്വെയർ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ എന്താ പറയുക സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത്, അല്ല സോഫ്റ്റ്വെയർ നമ്മൾ ഡൗൺലോഡ് ചെയ്തപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ അവസ്ഥ എന്നുള്ളത് നമുക്ക് വൈകാതെ തന്നെ കാണാം. ഇത് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലാഷിങ് അതേപോലെ സോഫ്റ്റ്വെയർ സക്സസ് ആയിട്ടുണ്ട്, ഓണായി വന്നിട്ടുണ്ട്. ഇനി ഇത് എവിടെയൊക്കെ എത്തുമെന്ന് പറയാൻ പറ്റില്ല, നോക്കട്ടെ. ഇതാ ഓണായിട്ടുണ്ട്. അങ്ങനെ ഡണ്ണ് കണ്ട, ഡണ്ണായിട്ടുണ്ട്. അപ്പോൾ അത് ഓണായി വരട്ടെ. അങ്ങനെ സോഫ്റ്റ്വെയറൊക്കെ കാര്യങ്ങൾ ചെയ്ത് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ഇനിയിപ്പോൾ അത് ഓപ്പൺ ആവുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും ഇവിടെ ലോക്കിൻ്റെ ചിഹ്നമില്ല. അപ്പോൾ എന്തായാലും FRP ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ആ സ്കിപ്പ് വന്ന് നോക്കാം, ഓപ്പൺ ആവുന്നുണ്ട്. സ്കിപ്പ്, യെസ്, ഇത് വന്നിട്ടുണ്ട്. Get start, yes. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതാക്കണം, നമ്മൾ സോഫ്റ്റ്വെയർ ചെയ്ത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ലോക്ക് നമ്മൾ മാക്സിമം ചെയ്യാൻ നോക്കി, ഫോർമാറ്റ് ചെയ്യാൻ നോക്കി, അതൊന്നും നടന്നില്ല. ലാസ്റ്റ് നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് എന്താ വെച്ചാൽ സോഫ്റ്റ്വെയർ വേറെ ഇൻസ്റ്റാൾ ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ഇതിലേക്ക് ഇൻസ്റ്റാൾ ആക്കി. That's all. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, bye.